ഹായ്, ഇന്ന് നമ്മൾ ആമസോണിൽ നിന്നൊരു പ്രൊഡക്റ്റ് മേടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ മുട്ട പുഴുങ്ങുമ്പോഴാണ് ഏറ്റവും വിഷയം വരുന്നത്. കാരണം ഇത് ഒന്നെങ്കിൽ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ നമ്മൾ വെച്ചിട്ട് ഗ്യാസ് നിർത്താനൊക്കെ മറന്നു പോകും. അതിനൊക്കെ ഒരു പോം വഴിയാണിത്. എൻ്റെ കൂട്ടുകാരനും പറഞ്ഞിട്ടാണ് ഞാൻ ഈ സാധനം എടുക്കുന്നത്. അവനിത് ഉപയോഗിച്ചിട്ട് അത്യാവശ്യം നല്ല പ്രൊഡക്റ്റാണെന്ന് പറഞ്ഞു. ഇത് ആമസോണിൻ്റെ തന്നെ ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ അകത്ത് മുട്ട നമുക്കൊരു 50 മില്ലി വെള്ളം ഒഴിച്ചിട്ട് മുട്ട വയ്ക്കുകയാണെങ്കിൽ ഒരു 10 മിനിറ്റിനുള്ളിൽ മുട്ട പുഴുങ്ങി അത് തന്നെ കട്ട് ഓഫായി നിന്നോളും. ആദ്യം നമുക്കൊരു അതിനൊരു അളവ് പാത്രമുണ്ട്. അതിനൊരു അളന്നൊരു 30 to 50 milli വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ഹാഫ് ബോയിൽഡ് മുട്ട റെഡിയാവും. നമുക്ക് സെറ്റ് ചെയ്തിട്ട് ഇത് വെച്ചിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഒരു മുട്ട വെച്ച് കൊടുക്കുക. മുട്ടയുടെ മണ്ടഭാഗം തുളച്ചിട്ടാണ് വെക്കാൻ അവർ പറയുന്നത്. ആ രീതിയിലാണ് ഞങ്ങൾ ആദ്യം വെച്ച് നോക്കിയത്. ആ രീതിയിൽ വെച്ച് മൂടി അടച്ച് നമ്മൾ ഓണാക്കി. ഓണാക്കിയൊരു 10 മിനിറ്റോളം വെയിറ്റ് ചെയ്യണം. അന്നത്തേക്ക് അത് തന്നെ നിന്നോളും. അപ്പോൾ ഇത് ഈ നല്ല രീതിയിൽ അതിൻ്റെ അകത്ത് ഇതിങ്ങനെ ആയി വരുന്ന നമുക്ക് കാണാം. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കും മുട്ട സെറ്റായി വന്നിട്ടുണ്ട്. ഇതാണ് മുട്ടയ്ക്ക് ഹോളിടാനുള്ള സാധനം. മുട്ട റെഡിയായിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഹോളിട്ടുകൊണ്ട് അതിലെ മുട്ട പുറത്തോട്ട് ചാടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു മുട്ടയും കൂടെ ഹോളിടാണ്ട് വെക്കാൻ വേണ്ടി ഞങ്ങൾ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒരു മുട്ട പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി വെക്കുകയാണ്. വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി മുട്ട ഈ പ്രാവശ്യം ഹോളിടാണ്ടാണ് വെച്ചത്. ഹോളിടാണ്ട് വെച്ച് നമ്മൾ ഓണാക്കി. മുട്ട ശരിക്കും അതിൻ്റെ അകത്ത് ഈർപ്പം ഇങ്ങനെ ആയി വരുന്നതാണ്. ആവിക്ക് പുഴുങ്ങി വരുന്നത് സിസ്റ്റമാണിത്. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് മുട്ട സെറ്റായിട്ട് മുട്ടയൊന്ന് മുറിച്ച് നോക്കാം, ഇത് വെന്തോന്നറിയണ്ടേ. എന്തായാലും മുട്ട വെന്തിട്ടുണ്ട്. നമ്മൾ രണ്ടാമത് വെച്ച മുട്ടയും സെറ്റായിട്ടുണ്ട്. പക്ഷേ അത് പൊട്ടിയിട്ടൊന്നുമില്ല, അത് അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. എന്താണേലും പ്രൊഡക്റ്റ് കൊള്ളാം. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്.